വീണ്ടും വാർത്തകളിലേക്ക്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗുരുതര കണ്ടെത്തലുകൾ. ക്ഷേത്രത്തിന്റെ പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്ന് ദേവസ്വം വിജിലൻസ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യും. സ്ട്രോങ് റൂമും രജിസ്റ്റർ വിവരങ്ങളും കോടതിയെ ധരിപ്പിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് Thiruvithamkoor Devaswom board president P S പ്രശാന്തും സമ്മതിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിച്ചെന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൂടുതൽ ഗുരുതരമായ കണ്ടെത്തലുകളും പുറത്തുവരുന്നത്. സ്വർണം പൂശുന്നതിനും അന്നദാനത്തിന്റെ പേരിലും ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റ് സംസ്ഥാനങ്ങളിലടക്കം വ്യാപക പണപ്പിരിവ് നടത്തിയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്. സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുപോയതും പണപ്പിരിവിന് വേണ്ടിയെന്നാണ് വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ ദേവസ്വം വിജിലൻസ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ ബംഗളൂരുവിലേക്ക് തിരിക്കും. തിരികെ സ്ഥാപിച്ച സ്വർണ്ണപ്പാളിയിൽ തിരിമറി നടന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിജിലൻസ് പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം കുഴിച്ച കുഴിയിൽ വീണെന്നായിരുന്നു Thiruvithamkoor Devaswom board president P S പ്രശാന്തിന്റെ പ്രതികരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോഴേ ഇപ്പം നമുക്കൊരു അന്വേഷണം, ഞാൻ പറയുന്നത് ഒരു അന്വേഷണം നടക്കട്ടെ. അതിനെ സംബന്ധിച്ച് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സുതാര്യമായിരിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അത് സമഗ്രമായ അന്വേഷണം നടക്കണം. അത് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ആവശ്യപ്പെടും. ഇത്ര ഈ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുമ്പോഴാണല്ലോ ഈ who is Unnikrishnan Potti എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. നിങ്ങളായാലും ദേവസ്വം ബോർഡായാലും കോടതിയായാലും ചോദിക്കേണ്ടി വരുന്നത് ഇപ്പോഴാണല്ലോ. ശബരിമലയിൽ ലക്ഷോപലക്ഷം ആളുകളാണ് വരുന്നത്. അപ്പോൾ അവരെല്ലാം ആരാണ് എന്താണ് എന്ന് ഒരു സമ്പൂർണ്ണമായ ബയോഡേറ്റ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ പുറത്തു വരുമ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തൊടുത്തുവിട്ടൊരു ആയുധമാണ് ഈ ചർച്ചകൾക്കൊക്കെ തുടക്കമിടുന്നത്. നന്നായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സ്ട്രോങ് റൂം രജിസ്റ്ററുകളുടെ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി. സന്നിധാനത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്ക് ബോർഡിന്റെ പക്കലുണ്ട്. കോടതിയുടെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ ദേവസ്വം ബോർഡ് കൂടുതൽ തീരുമാനങ്ങളെടുക്കുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. ജനം, തിരുവനന്തപുരം.